നമ്മളമ്മമാർ കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കാൻ ശ്രദ്ധിക്കാറുള്ളത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും അതുപോലെ സിമ്പിളായിട്ടുള്ള നാലുമണി പലഹാരങ്ങളാണല്ലേ. അപ്പോൾ അതുപോലെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതും ഒരു പിടി ചെറുകിയ തേങ്ങയും 2-3 ഏലക്കായും ഒരു കപ്പ് ശർക്കര പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ റാഗിപ്പൊടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏത് കുട്ടികൾക്കും നല്ല പോലെ കഴിക്കാൻ ഇഷ്ടമാവും. ഇനി അത് നന്നായിട്ടൊന്ന് വാട്ടി കുഴച്ചെടുക്കണം. അതിനുശേഷം ദാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരല്പം നെയ്യ് നമ്മുടെ കയ്യിലൊന്ന് തടവിയതിന് ശേഷം ഇത്തിരി ചൂട്ടോടെ തന്നെ വാഴയിലയിൽ അതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മടക്കി വെച്ച് ഒരു 20 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ വാഴയിലയുടെ സ്മെല്ല് കൂടി ആകുമ്പോൾ ഡബിൾ ടേസ്റ്റാണ് കേട്ടോ. 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല പോലെ ഒന്ന് കുക്കായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നല്ല ചൂട്ടോടെ തന്നെ നമ്മളത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചൂടൊക്കെ ആറിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിച്ച് നോക്കിയേ, എൻ്റെ പൊന്നോ അസാധ്യ രുചിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്യണേ.